സ്വർണവില സർവകാല റെക്കോർഡിലേക്ക് കടന്നു. ഇതാദ്യമായി ഒരു പവന് 60,000 രൂപ കടന്നു. പവന് ഈ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ 60,200 രൂപയാണ് വില. ആൻമരിയ സണ്ണി വിവരങ്ങളുമായി ചേരുന്നു. ആൻമരിയ, ഗുഡ് മോർണിംഗ്, പറയൂ. ആൻമരിയ, സ്വർണത്തിന്റെ വില കൂടി. ആൻമരിയ അവിടെ എത്തിയതുകൊണ്ടല്ല വില കൂടിയതെന്ന് മനസ്സിലായി, പറയൂ വിവരങ്ങൾ.
സാധാരണക്കാർക്ക് വലിയ വേദനയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് രാവിലെ തന്നെ പറയാനായിട്ട് സാധിക്കുന്നത്. സ്വർണത്തിന് വില കൂടിയിരിക്കുകയാണ്. ഗ്രാമിന് 7000 രൂപയിലധികമായിട്ടാണ് വർധനവുണ്ടായിരിക്കുന്നത്. 7525 രൂപയാണ് ഒരു ഗ്രാമിന് ഇന്ന് വില. ഇന്നലെ 7450 രൂപയാണ്. അതിൽ നിന്നാണ് ഈ 75 രൂപ വർദ്ധിച്ച് 7525 എന്ന കണക്കിലേക്ക് ഒരു ഗ്രാമിന് വില മാറിയിരിക്കുന്നത്. പവന് 60,200 രൂപ, 600 രൂപ ഇന്നലത്തെക്കാളും വർദ്ധിച്ച്, അതായത് 59,600 രൂപയിൽ നിന്നും 600 രൂപ വർദ്ധിച്ചാണ് പവന് 60,200 രൂപ എന്ന കണക്കിലേക്ക് മാറിയിരിക്കുന്നത്. ഈ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും കൂടുതൽ പേരും ഇതിലേക്ക് കടക്കുന്നതുമൊക്കെ ഇതിന്റെ ഒരു കാരണങ്ങളായിട്ട് മാറും. കാരണം വാണിജ്യ തലത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടും വരുന്നുണ്ടായിരുന്നു. പുതിയ അധികാരം, ഈ പുതിയ ഭരണമാറ്റമെല്ലാം വന്ന സ്ഥിതിക്ക് തന്നെ നമ്മൾ നേരത്തെ തന്നെ ഈ കണക്ക് കൂട്ടിയതാണ് ഈ സ്വർണത്തിന് വില വർദ്ധിക്കും എന്നുള്ളൊരു കാര്യം. പക്ഷേ ഒരു റെക്കോർഡ് തലത്തിലേക്ക് ആ സ്വർണ്ണവില കുതിച്ചുയരും എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ 60,000 രൂപ കടക്കും എന്ന രീതിയിലേക്ക് ചിന്തിച്ചിരുന്നില്ല. എന്തായാലും വലിയ വേദനയുണ്ടാക്കുന്ന, സാധാരണക്കാർക്ക് ഇടയിൽ മനസ്സിനൊരു വേദന തരുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ പവന് ഇത്ര രൂപയധികം, അതായത് 60,000 രൂപയിൽ കടന്നിരിക്കുന്നു എന്ന കാര്യം. SKN.
Okay, thank you Ann Maria.